ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു പഞ്ഞിമുട്ടായാണ്. അതും മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ ഒരു പഞ്ഞിമുട്ടായി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നമുക്ക് കുറച്ച് ട്രിക്സ് ഇതിൽ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ ചെയ്യാം. ഈ ഒരു രീതിയിൽ നമുക്ക് പഞ്ഞി പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ 3 വട്ടം ഉണ്ടാക്കിയത് സക്സസ് ആയിട്ടുണ്ടായിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് സക്സസ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാൻ പോകുന്ന മുന്നേയായിട്ട് നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇപ്പം തന്നെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 സ്പൂൺ അളവിൽ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആ പൊടികളൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം വേണ്ടത് അരക്കപ്പോളം ഇതുപോലത്തെ കടലപ്പൊടി കേട്ടോ. കടലമാവിൻ്റെ പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കി എടുക്കണം. അതിൻ്റെ പച്ചക്കൂത്തൊക്കെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ അതുവരെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ തീ ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്ലെയിം പിന്നെ ഹൈ ആയിട്ട് വെക്കരുത്, ചെറിയ തീയിലിട്ടിട്ട് സാവകാശം ചെയ്യുക. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു പച്ചച്ചോവ വരും. അപ്പം ഞാൻ ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പറയട്ടോ, നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പൊ അത് വറുത്തെടുത്ത് അതാകുമ്പോൾ നല്ലൊരു മൂത്ത മണം വരും കേട്ടോ. ആ ടൈമിൽ നമുക്ക് 1 കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ നമ്മൾ വറുത്തെടുക്കണം. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ ഇത് വേറെ സംഭവമൊന്നും ചെയ്തെടുക്കുന്നില്ല. ഈ ഒരു മെത്തേഡ് നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. കാരണം ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ചെയ്തെങ്കിലേ നമ്മളെ ആ പഞ്ഞിമിഠായി നല്ല പഞ്ഞി പോലെ തന്നെ നിൽക്കുള്ളൂ കേട്ടോ. നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കുക. ഏകദേശം ഒരു 5-6 മിനിറ്റ് തന്നെ ഇതുപോലെ ചെറിയ തീയിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. മൊത്തം നമ്മൾ 1.5 കപ്പ് പൊടിയാണ് എടുത്തുള്ളത്. അര കപ്പ് പിന്നെ കടലമാവിന്റെ പൊടിയും 1 കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് 1.5 കപ്പ് അളവിലാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഞാനിതിലേക്ക് കുറച്ച് നെയ്യിന്റെ കുറവുണ്ടായിരുന്നേ, അപ്പൊ അതും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്നും കൂടെ റോസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടൈം നമ്മൾ എന്താ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ആക്കി എടുത്തെങ്കിൽ ആ പച്ചക്കൂത്തൊക്കെ മാറിയിട്ട് നല്ലൊരു ഇത് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ കഴിക്കുന്ന ടൈമിൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പൊ അത് അതിവിടെ കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഞാനിതാ വേറെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ പഞ്ചസാരയിൽ ചിലപ്പോൾ ഉറുമ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിതിൽ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ടൈമിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ പഞ്ചസാര മെൽട്ടാക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ ഞാൻ ആ ടൈം ആകുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എങ്കിലേ ഈ ഒരു പഞ്ഞിമിഠായി നന്നായിട്ട് തന്നെ കിട്ടുള്ളൂ. കാരണം അവിടെ ഇവിടെയും കണ്ടിട്ട് നമ്മൾ ചെയ്താൽ എന്തായാലും സക്സസ് ആവില്ല കേട്ടോ. അപ്പൊ അതിലേക്ക് ചേർത്ത് കൊടുത്തുള്ള ഒരു നാരങ്ങാന്റെ മുറി ഉണ്ടല്ലോ, ചെറിയൊരു നാരങ്ങയുടെ മുറിയുടെ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിപ്പോ കുരുവൊന്നും പെടാതെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരുപാട് നാരങ്ങന്റെ നീര് കൂടിപ്പോയാൽ എന്താ വെച്ചാൽ നല്ലൊരു പുളിപ്പ് രുചി വരും. അപ്പൊ നാരങ്ങന്റെ നീര് വളരെ കുറച്ച് മതി കേട്ടോ. അപ്പൊ അതുകൂടി ചേർത്തിട്ട് ഇതിപ്പോ ഇവിടെ അതാ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വേണം, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. അപ്പൊ ചെറിയ മീഡിയം ഇതിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നിങ്ങൾ ഈ ടൈമിൽ ഒരു കുറച്ച് ഒരു പിന്നെ ഏലക്കായുടെ പൊടി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ അത് ഞാൻ ഈ ഒരു വീഡിയോ വിട്ടുപോയതാ കേട്ടോ. അപ്പൊ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് നമ്മൾ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് പൊട്ടുന്നുണ്ടെങ്കിൽ അതായിട്ടില്ല കേട്ടോ. അപ്പൊ അതാ കളറൊക്കെ മാറി വരുന്നുണ്ട്.
അപ്പൊ കളറൊക്കെ മാറിയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് അങ്ങോട്ട് കളർ മാറും ചെയ്യരുത്, എന്നാൽ കളർ പറ്റ കുറയും ചെയ്യരുത്. ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പൊ ആ രീതി ചെയ്യുമ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റ് നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കാൻ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പൊ അതാ ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പൊ അതിവിടെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ആക്കാം. ഇതിപ്പോ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പൊ അതിൽ കടന്ന് തന്നെ നന്നായിട്ടൊന്ന് കളർ മാറും. ഈ ഒരു ഇളം കളർ കേട്ടോ. അപ്പൊ ഈ ഒരു കളറിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് കളർ ഡാർക്ക് ആകും ചെയ്യരുത്, ഒരുപാട് ലൈറ്റും ആകരുത്. അപ്പൊ ഈ ഒരു കളറിൽ വേണം നമ്മൾ ആകുമ്പോൾ നമ്മൾ ഓഫ് ആക്കി എടുക്കാം. ഇനി എന്താ ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ല സോറി, പിന്നെ നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക, കാരണം അവിടെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ കൗണ്ടർ ടോപ്പിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അപ്പൊ തന്നെ നമുക്ക് എന്തായാലും ഇത് കൈ വെച്ചിട്ട് തൊടാനൊന്നും പറ്റില്ല, നല്ല ചൂടുള്ള ടൈമല്ലേ. അപ്പൊ ഈ എന്ത് വെച്ചാൽ ഇതൊന്ന് ഇതുപോലെ തന്നെ ആക്കി കൊടുത്തതിന് ശേഷം സ്പാച്ചിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ആക്കി കൊടുക്കാം. കാരണം വെളിച്ചെണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്യുക. ശേഷം ദാ ഇതുപോലെ ഒന്ന് രണ്ട് ഭാഗം നാല് ഭാഗമായിട്ട് ദാ ഇതുപോലെ ഒന്ന് ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക. അപ്പൊ ഇടയ്ക്ക് ഇതുപോലെ സ്പാച്ചിലിനൊക്കെ ഒട്ടിപ്പിടിക്കൂട്ടോ. അപ്പൊ നമ്മൾ കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ചട്ടകം വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ആക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു കൗണ്ടർ ടോപ്പിൽ നിന്ന് പോന്ന് കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ടൈം വളരെ പ്രധാനപ്പെട്ടാണ്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം കേട്ടോ. നമ്മൾ ആ സമയം ഒന്ന് വേസ്റ്റ് ആക്കിയാൽ ഈ ഒരു സംഭവം നമുക്ക് പഞ്ഞിമിട്ടായി ഇവിടുന്ന് ഫ്ലോപ്പ് ആവും, കിട്ടൂല കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ ഞാൻ ചെറിയ ചൂടോട് കൂടി തന്നെ അത് കയ്യിലെടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഒന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് ഈ ഒരു രീതിയിൽ തന്നെ എളുപ്പം എളുപ്പം വലിഞ്ഞു കിട്ടും കേട്ടോ. അപ്പൊ അത് ചൂടാറിന്റെ മുന്നേ തന്നെ നമ്മൾ ഇതെല്ലാം ചെയ്തെടുക്കണം. അപ്പൊ ഈ ഒരു ഈ പഞ്ചസാര മെൽറ്റാക്കിയിട്ട് നമ്മൾ ഉരുക്കിയെടുക്കുമല്ലോ. ഇത് കൗണ്ടർ ടോപ്പിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക കേട്ടോ. അപ്പൊ അതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. ശേഷം നമുക്ക് എന്താ വെച്ചാൽ രണ്ട് ഭാഗം കൂടി ഒന്ന് കൂട്ടിമുട്ടിക്കണം കേട്ടോ. കൂട്ടിമുട്ടിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ശേഷം നമുക്ക് കുറച്ച് പൊടികൾ ഇട്ടിട്ട് ബാക്കി കാര്യങ്ങളും ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ദാ ഇതുപോലെ തന്നെ ആക്കി കൊടുക്കുക. ഇതുപോലെ കൈ വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് പിരിച്ചിട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് സ്മൂത്ത് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ദാ ഇതുപോലെ രണ്ട് ഭാഗം ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ട് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി തന്നെ അവിടെ ഒട്ടിപ്പിടിച്ചോളൂ കേട്ടോ. ഇനി ശേഷം നമുക്ക് ദാ ഈ ഒരു പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ദാ ഇതുപോലെ പൊടി നമ്മൾ ഇതിന്റെ മേൽഭാഗത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഓൾറെഡി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. ഇത് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇതാ അതുപോലെ തന്നെ ചെയ്യുക, വലിച്ചു കൊടുക്കണേ.
അപ്പൊ നമ്മൾ ഈ പൊടി 1.5 കപ്പ് എടുത്തിട്ടില്ലെങ്കിൽ കുറച്ചൊരു അരക്കപ്പോളം ബാക്കി വരും. പക്ഷെ നമ്മൾ ആ 1.5 കപ്പ് പൊടി തന്നെ എടുക്കണം. കാരണം എങ്കിലേ ആ ഒരു പൊടിൻ്റെ ഉള്ളിൽ കടന്നിട്ടാണ് നന്നായിട്ട് സ്മൂത്തായിട്ട് ആ ഒരു പഞ്ഞിമിട്ടായി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, വായിലിട്ട് അലിഞ്ഞു പോകാൻ സംഭവം ആയി കിട്ടണമെങ്കിൽ ഈ പൊടി നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പൊ നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് പ്രസ് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ ചൂടാറേണ്ട മുന്നേ തന്നെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ ഈ ഒരു രീതി തന്നെ ആയിക്കിട്ടും. അപ്പൊ ഇത് ഏകദേശം ഇവിടെ ആയി വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയം നമ്മൾ എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ സമയത്ത് നമ്മൾ ആലോചിക്കുക, അല്ലെങ്കിൽ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ പഞ്ചസാര നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് പോകും. അപ്പൊ നമുക്ക് ഇവിടെ വെച്ചിട്ട് പ്ലോഫ് ആവും. അപ്പൊ ഈ രീതിയിൽ ചെയ്താൽ മതി. അപ്പൊ നന്നായിട്ട് തന്നെ കിട്ടും. അപ്പൊ അതാ ഏകദേശം പഞ്ഞിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടെ ഒന്ന് ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാ ഇതിന്റെ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് എക്സസ് ആയിട്ടുള്ള നമുക്ക് കളഞ്ഞതിന് ശേഷം നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അതാ ഈ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമ്മൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഈ ഒരു രീതി തന്നെ ഫോളോ ചെയ്യുക, അപ്പോഴേ നമുക്ക് ഈ രീതി തന്നെ കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പഞ്ചസാര മെൽറ്റാക്കി നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടതിന് ശേഷം അവിടെ നിന്നിട്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണം. ആ ഒരു പഞ്ചസാര ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മൾ കയ്യിൽ പിടിക്കാൻ കഴിയുന്നില്ല ചൂടുണ്ടാവുമല്ലോ, ആ പാകത്തിൽ തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്താൽ നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ റൗണ്ട് ആക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് കറക്കിയിട്ട് ഇതാക്കിയിട്ട് അതുപോലെ തന്നെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇത് കണ്ടോ, നൂല് നൂലായിട്ട് നല്ല സ്പഞ്ചി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. ഇനി നേരെ നമുക്ക് എന്ത് വെച്ചാൽ ഇനി നമ്മളിത് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ലൊരു ബോട്ടിൽ ഇട്ട് വെക്കുക. ഇല്ലെച്ചാൽ പിന്നെ നമ്മൾ വേഗം തണുത്ത് കാറ്റ് തട്ടിയാൽ ഇത് കട്ടിയായി പോകും കേട്ടോ. നമ്മൾ പഞ്ചസാരയാണല്ലോ, അപ്പൊ ഈ ഒരു അളവിൽ തന്നെ നമുക്ക് ഒരു കപ്പ് വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല പോലെ ഇതുപോലെ നമുക്ക് സ്പഞ്ചി ആയിട്ട് നൂല് നൂലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പൊ ഞാനിതാ ഇതുപോലെ ചെറിയൊരു മോൾഡിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും കുപ്പിയുടെ അടപ്പോ അതുപോലെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് പിച്ചി കൊടുക്കാം കേട്ടോ. പിച്ചി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അടിപൊളിയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റെസിപ്പി നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഈ ഒരു മെത്തേഡ് തന്നെ ചെയ്താൽ മതി കേട്ടോ.
അപ്പൊ ദാ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ റെസിപ്പി കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ടൊന്ന് പറയാം. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഇതും കൂടെ ഒന്ന് പറയാം കേട്ടോ. അപ്പൊ മക്കളൊക്കെ അല്ലേ വീട്ടിലാണെങ്കിൽ അവർക്കൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനിയിപ്പോ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളൊക്കെ പൂട്ടിയിരിക്കുന്ന ടൈമല്ലേ, അപ്പൊ അവർക്ക് എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരും പിന്നെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബും അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അപ്പൊ അതുപോലത്തെ നല്ല നല്ല വീഡിയോസും റെസിപ്പി ആയിട്ടൊക്കെ വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി take care and bye bye. Thank you.